ബ്ലൂമിംഗ് ഹോമിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ലഡുവാണ്. ഹെൽത്തി ലഡു എന്ന് വേണമെങ്കിൽ പറയാം. അതിനായി ഞാനൊരു കട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.25 കപ്പ് ഗ്രൗണ്ട് നട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിലക്കടല അതാണ് ചേർത്തേക്കണത്. ഇത് കരിഞ്ഞു പോകാതെ നല്ലവണ്ണം ഇളക്കി തന്നെ ചെറിയ തീയിലിട്ട് തന്നെ ഫ്രൈ ചെയ്ത് അതിൻ്റെ തൊണ്ട് പോകുന്ന പരുവമാകാറാകുമ്പോഴത്തേക്ക് മാറ്റി തണുക്കുവാൻ വേണ്ടി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് വാൾനട്ടാണ്. ഇതും 1.25 കപ്പ് തന്നെ അളവോളം എടുത്തിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, കമൻ്റൊക്കെ ഇടണം കേട്ടോ. എന്നാലാണ് എനിക്കൊരു മോട്ടിവേഷൻ ആവുകയുള്ളൂ. അത് ഒന്ന് 2 മിനിറ്റ് നേരം ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. ഒന്നുപോലും ഇത് ഉണങ്ങിയ കാര്യങ്ങളാണെല്ലാം. എന്നാലും നമ്മളിത് ചെയ്യുന്നത് പെട്ടെന്നൊന്ന് പൊടിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ട്, വെള്ളമയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മാറുവാനും വേണ്ടിയിട്ടാണ്. അതും കോരിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് 1.25 കപ്പോളം ബദാമും ചേർത്ത് കൊടുക്കാം. ബദാമും 2 മിനിറ്റ് നേരം മാത്രം ഫ്രൈ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. ഇതും തണുക്കാനായിട്ട് അനുവദിക്കുക. കോരി എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ച് വെക്കേണ്ടതുണ്ട്. അത് കാരണം ഒന്ന് പതുക്കെ ഒന്ന് മൂത്ത് കണ്ട കാര്യം മാത്രമേ ഉള്ളൂ. എല്ലാം മാറ്റി മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. അതും ഞാൻ 1.25 കപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതും ഒന്ന് പതുക്കെ ഒന്ന് മൂപ്പിച്ച് തന്നെ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതിൻ്റെ പുറകെ തന്നെ അടുത്തതായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം മത്തൻ്റെ കുരുവാണ്. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്. ശരീരത്തിന് ഏറ്റവും നല്ല ഒരു വസ്തു തന്നെയാണെന്നത് നാം കണ്ടുപിടിച്ചിരിക്കുന്നു. എല്ലാ ഡോക്ടർമാരും ഇത് കഴിക്കുവാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഞാനിത് എടുക്കുന്ന 1/3 കപ്പാണ്. അപ്പോൾ ഇതിന് ഒന്ന് പൊട്ടി വരുന്ന ആ സമയമാകുമ്പോഴത്തേക്കും മാറ്റി വയ്ക്കാവുന്നതാണ്. അതിൻ്റെ പുറകെ കറുത്ത എള്ള്. കറുത്ത എള്ളിൻ്റെ കാര്യത്തെപ്പറ്റി ഞാനൊന്നും പറയണ്ടല്ലോ. നമ്മുടെ മുടി കറുക്കുന്നതിന് വേണ്ടിയിട്ടും രക്തം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും നടുവേദന അതുപോലുള്ള കാര്യങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ എള്ള് നല്ലോണം എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് എള്ള് നല്ലത് തന്നെയാണ് നമ്മുടെ ശരീരത്തിന്. അത് ഞാൻ 1/3 കപ്പ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതും ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് കോരി മാറ്റാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിയാ സീഡ്സ് ആണ്. ഈ ചിയാ സീഡ്സും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വസ്തുക്കൾ തന്നെയാണ്. ചെറിയ ധാന്യങ്ങളിൽ ചേർന്നതാണ് ഇതെല്ലാം. അതുകൊണ്ട് ഇതും ഒന്ന് പതുക്കെ ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതാണ്. ഇതും കോരി മാറ്റുക.
അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് വീണ്ടും ചേർത്ത് കൊടുക്കുന്നത് ഫ്ലാക്സ് സീഡാണ്. ഇതും 1/3 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതും ഒന്ന് പതുക്കെ ഒന്ന് സോട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. സോറി, കറുത്ത മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. കറുത്ത മുന്തിരിങ്ങയും ഇതുപോലെ തന്നെ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതും മാറ്റാവുന്നതാണ്. കറുത്ത മുന്തിരിങ്ങ നമുക്കറിയാമല്ലോ, ശരീരത്തിന് ഏറ്റവും വേണ്ടുന്നത് തന്നെയാണ്. ബ്ലഡ് ഉണ്ടാകാനും നല്ല ഇതിന് വേണ്ടിയിട്ടാണ് കറുത്ത മുന്തിരിങ്ങ നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഡേറ്റ്സാണ്. ഇനി നമുക്ക് ചെറിയ ധാന്യങ്ങളെല്ലാം ഒരുമിച്ച് മിക്സിക്കകത്തിട്ട് പതുക്കെ പതുക്കെ നിർത്തി നിർത്തി അടിക്കുക. കാരണം ഒത്തിരി സ്പീഡിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തെല്ലാം ഓയിലുള്ളതാണ്. ഈ ഓയിലെല്ലാം ഇറങ്ങി വന്ന് ആകെ കട്ട പിടിക്കും. അത് കാരണം നിർത്തി നിർത്തി ഇതിന് മാത്രം നല്ലതായിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കുക. കാരണം മറ്റിതിൻ്റെ കൂട്ടത്തിൽ ഇതിനായിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ ഇത് പൊടിക്കാൻ പ്രയാസമായി വരും. കാരണം ചെറുതാണ്, ഇത് മറ്റതിൻ്റെ കൂടെ കിടന്നിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇത് നമ്മൾക്ക് ഏറ്റവും ചെറുതായിട്ട് തന്നെ ഭസ്മം പോലെ പൊടിച്ചാലും കുഴപ്പമില്ല. അത് ഒഴിച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് കപ്പലണ്ടി ഓരോന്നോരോന്നും മറ്റു സാധനങ്ങളെല്ലാം ഒന്ന് തരിതരിപ്പായിട്ട് മാത്രം മിക്സി പതുക്കെ പതുക്കെ നിർത്തി നിർത്തി വേണം അടിച്ച് മാറ്റാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുരു കളഞ്ഞ് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം കൂടി ഇട്ടടിക്കാവുന്നതാണ്. ഈന്തപ്പഴവും നമുക്കറിയാമല്ലോ, മധുരത്തിന് വേണ്ടിയിട്ട് വേറൊന്നും ചേർക്കുന്നില്ല. ഇത് ഹെൽത്തി ആയിട്ടുള്ള ലഡുവാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈന്തപ്പഴം തന്നെ ചേർത്താൽ മാത്രമേ അത് ഹെൽത്തി എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ശർക്കരയും ചക്കരയും അതുപോലെ ഡയബറ്റിക് ഉള്ള ആൾക്കാർക്കൊന്നും കഴിക്കാൻ വയ്യാത്തതാണ്. പക്ഷേ ഡേറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും കഴിക്കാവുന്ന ഒന്നാണല്ലോ. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് ചെറിയ ചെറിയ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലോ അല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലോ ഉരുട്ടി പാത്രങ്ങളിലാക്കി വയ്ക്കാവുന്നതാണ്. രാവിലെ ദിവസവും വെറും വയറ്റിൽ ഓരോന്ന് വീതം ഇത് കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാവുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.